നിങ്ങൾ പ്രണയിക്കുന്ന പേഴ്സണെ, നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് മനസ്സിലാലോചിച്ചേ. ഞാൻ പറയണത് നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടുള്ള വ്യക്തിയല്ല കേട്ടോ. നിങ്ങൾ സ്നേഹിക്കുന്ന, പ്രണയിക്കുന്ന ആ ഒരു വ്യക്തിയെ, ആ ഒരു മനുഷ്യനെ നിങ്ങൾ ആലോചിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം അവരുടെ ഫീലിംഗ്സ് എന്താണ്, നിങ്ങളുടെ ഫീലിംഗ്സ് എന്താണ്, ഒപ്പം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് യൂണിവേഴ്സ് നൽകുന്ന ആ ഒരു സന്ദേശം. അപ്പോൾ നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം വന്ന കാർഡുകൾ ഏതൊക്കെയാണ് തിരിച്ചറിയുക. ലവേഴ്സ് കാർഡ് വന്നിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്ന് ഹൈഡ് ചെയ്തേക്കുന്നത്. അവരുടെ ഫീലിംഗ്സ് ടു ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ആ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഫീലിംഗ്സ് നമുക്ക് ഭയങ്കരമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം അവർക്ക് ശരിക്കും നിങ്ങളോട് സ്നേഹമുണ്ട്. അത് എന്താ പറയുക, എല്ലാ അർത്ഥത്തിലും നിങ്ങളോട് സ്നേഹമുണ്ട്, ഒരു ആകർഷണമുണ്ട്, ബഹുമാനമുണ്ട്, നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പം നിങ്ങൾക്ക് തോന്നുമോ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ, പക്ഷെ അങ്ങനെയല്ല, അവർ നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിലൊരു പ്രധാന വ്യക്തിയായിട്ട് തന്നെ അവർ നിങ്ങളെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീലിങ്സ് ലവേഴ്സ് കാർഡാണ് വന്നേക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് ശരിക്കും നിങ്ങളൊരു അഡിക്റ്റഡ് ആണെന്ന് തന്നെ പറയാം. ആ ഒരു എനർജിയാണ് കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ആത്മബന്ധം പോലെ, അതേപോലെ നിങ്ങൾക്ക് സ്നേഹമുണ്ട്, ആളോട് വിശ്വാസമുണ്ട്, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ശരിക്കും സത്യസന്ധമായിട്ട് ആളെ പ്രണയിക്കുന്നുണ്ട്. ഇനി ഇത് മുമ്പോട്ട് നല്ലതുപോലെ പോകാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് തന്നതെന്ന് ചോദിച്ചപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയണത് ക്ഷമ, സ്ഥിരത, കൺസിസ്റ്റൻ്റ് ആയിട്ട്, അതേപോലെ തന്നെ വിശ്വാസം, ഈ ഒരു മൂന്ന് കാര്യം കൊണ്ട് നിങ്ങളുടെ ബന്ധം കുറച്ചും കൂടെ ദൃഢപ്പെടുത്തണം എന്നാണ്. അല്ലെങ്കിൽ അതേപോലെ തന്നെ നിങ്ങൾ വലിയ പ്രണയം ഭയങ്കരമായിട്ട് സ്പീഡിൽ പോണ പ്രണയമൊന്നുമല്ല, വളരെ സ്ലോ ആയിട്ട് പോണ പ്രണയമാണ്. അതേപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലും കൂടെ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കണം. സ്നേഹം കൊണ്ട് മാത്രം നമുക്ക് കാര്യമില്ല, നമ്മളുടെ ഫ്യൂച്ചറിൽ നമുക്ക് ആ ഒരു കാര്യം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും കൂടെ നിങ്ങൾ ചിന്തിക്കണം എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദേശം നിങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. നമസ്കാരം, Trana Bodhi.